Kattappana Y M C A public relation പ്രൊജക്ടിന്റെ ഭാഗമായി കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ആശാവർക്കർമാർക്കും ശുചീകരണ ജീവനക്കാർക്കും അപകട ഇൻഷുറൻസ് നൽകി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി യോഗം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭയിലെ ആശാവർക്കർമാരും ശുചീകരണ ജീവനക്കാരുമായി നാൽപ്പത്തിയൊൻപത് പേർക്കാണ് ഇൻഷുറൻസ് പോളിസി വിതരണം ചെയ്തത്. കട്ടപ്പന വൈ എം സി ഹാളിൽ നടന്ന യോഗത്തിൽ കട്ടപ്പന Y M C A president K J Joseph അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി യോഗം ഉദ്ഘാടനം ചെയ്തു.
ആരും കാണാതെ കിടക്കുന്ന എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരുന്നത്, നമ്മളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് എനിക്കിവരെ തോന്നുന്നത്, കട്ടപ്പന Y M C A.
Annie John, Rajitha Sasikumar.
Regional public relation chairman George Jacob മുഖ്യപ്രഭാഷണം നടത്തി.
കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് ഒട്ടേറെ അവാർഡുകൾ നിങ്ങൾ കാരണം ലഭിച്ചു എന്നുള്ളതും സമകാലികമായ പ്രസക്തി ആർജിക്കുന്ന കാര്യമാണ്. ഇവിടെയാണ് വൈ എം സി അംഗങ്ങളുടെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്. അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള സഹോദരങ്ങളെ എങ്ങനെ സഹായിക്കാം.
Municipality ASHA team leader Jeena Santhosh, Y M C A secretary Sarju Joseph, Tomy Philip എന്നിവർ സംസാരിച്ചു. കട്ടപ്പന വൈ എം സി അംഗങ്ങൾ പോളിസി വിതരണത്തിന് നേതൃത്വം നൽകി. കട്ടപ്പന വൈ എം സിയുടെ നേതൃത്വത്തിൽ ശുചീകരണ വിഭാഗം ജീവനക്കാർക്ക് റെയിൻകോട്ട്, ബൂട്ട്, കുട, ശുചീകരണ കിറ്റുകൾ എന്നിവ മുൻപ് വിതരണം ചെയ്തിരുന്നു. IDUKKIVISION NEWS, Kattappana.